Hello, welcome back to my channel. എനിക്ക് കുറച്ചധികം mini frames ന്റെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇതിൽ ഞാനത് പ്രിൻ്റ് ചെയ്യുന്നത് തൊട്ട് ഡിസ്പാച്ച് ചെയ്യുന്ന വരെയുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ കുറച്ചധികം ഓർഡേഴ്സ് കിട്ടാനുള്ള കുറച്ച് ടിപ്സും എനിക്ക് എങ്ങനെയാണ് ഇത്രയും അധികം ഓർഡേഴ്സ് ഒരുമിച്ച് കിട്ടിയിട്ടുള്ളതെന്നും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞിരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ഞാൻ ഈ പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഷീറ്റ്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റ് ആ ഒരു 4x4 സൈസിലാക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇത് ടോട്ടലി എനിക്ക് തോന്നുന്നു 4 ഷീറ്റ് എങ്ങാണ്ടുണ്ട്. ഇത് 43 ഫ്രെയിംസിനാണ് കേട്ടോ. 43 അല്ലെങ്കിൽ 44 അത്ര ഫ്രെയിംസിനാണ് എനിക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാം സെയിം ആണ് കേട്ടോ, സെയിം ഫോട്ടോസാണ്, സെയിം രീതിയിലാണ് ചെയ്യാനുള്ളതും. അതുകൊണ്ട് തന്നെ എഡിറ്റിങ് കുറച്ചും കൂടി ഈസി ആയിരുന്നു. അപ്പോൾ നമുക്ക് ഓരോന്നും ഓരോ ഡിസൈൻ ആണെന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാൻ കുറച്ചും കൂടെ സമയം എടുക്കുമല്ലോ, ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യണ്ടേ. പക്ഷേ ഇതെല്ലാം ഒരുമിച്ചായതുകൊണ്ട് തന്നെ ഒന്ന് കറക്റ്റാക്കി എഡിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ബാക്കി കോപ്പി ചെയ്താൽ മതി. അപ്പോൾ കുറച്ചും കൂടി ഈസിയാണ്, സമയം കുറച്ചും കൂടെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതെല്ലാം എനിക്ക് ഒരാൾ തന്നിട്ടുള്ള ഓർഡറാണ് കേട്ടോ, ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഫുൾ ഫ്രെയിംസും. അവർക്ക് ജൂനിയേഴ്സിന് സീനിയേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫെയർവെൽ പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അങ്ങനെ അപ്പോൾ അതെല്ലാം എന്തായാലും ഞാനിങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ 300 GSM laser പ്രിൻ്റാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഫ്രെയിംസിനാണെങ്കിൽ നമുക്ക് 300 വേണമെന്ന് നിർബന്ധമല്ല, 220 അല്ലെങ്കിൽ 250 ഒക്കെ ആയാലും മതി. പിന്നെ ഞാനങ്ങനെ 300 ചെയ്തു എന്നുള്ളൂ. പിന്നെ എഡിറ്റ് ചെയ്തത് പ്രിൻ്റ് ചെയ്യാൻ വേണ്ടി ക്യാൻവയിൽ സെറ്റ് ചെയ്ത സമയത്തും ഞാൻ അധികം ഗ്യാപ്പ് ഒരു ഫോട്ടോ കഴിഞ്ഞിട്ട് അധികം ഗ്യാപ്പ് വരാണ്ടാണ് അടുത്ത ഫോട്ടോ ചാരി, അതായത് ക്ലോസ് ആയിട്ട് തന്നെ വെച്ചിട്ടാണ് പ്രിൻ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കിങ്ങനെ സെൻറ്ററിൽ ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കൂടുതൽ വൈറ്റ് പോർഷൻ കാണുകയാണെന്നുണ്ടെങ്കിൽ അതും കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടി വരുമല്ലോ. അപ്പോൾ ഇതിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വെച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ ട്രിം ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമാണ്. എനിക്ക് ഈ ഒരു ഓർഡർ തന്നിട്ടുള്ള കസ്റ്റമർ മുന്നേ എൻ്റെ അടുത്ത് നിന്നൊരു ഗിഫ്റ്റ് ഹാമ്പർ, ചെറിയൊരു ഫ്രെയിമൊക്കെ വെച്ചിട്ടുള്ള ഹാമ്പർ പോലെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ പോളറോയിഡ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ പോളറോയിഡ്സ് വാങ്ങിയിട്ടുള്ള ആളെ ഫ്രണ്ടാണ് പിന്നെ എൻ്റെ അടുത്ത് നിന്നൊരു ഹാമ്പർ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവർ രണ്ടുപേരുടെയും കോളേജിലാണ് ഈ ഒരു ഫംഗ്ഷൻ നടക്കുന്നത്. സോ അവരങ്ങനെ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് എനിക്ക് ഓർഡർ തരികയാണ് ചെയ്തത്. അങ്ങനെ ഇതാ ഞാനിപ്പം കംപ്ലീറ്റ് ആയിട്ടും കട്ട് ചെയ്തിട്ടുണ്ട്. ഓരോന്നും കറക്റ്റ് ആ ഒരു 4x4 സൈസിൽ തന്നെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ കട്ട് ചെയ്തിട്ടുള്ള ഫോട്ടോസൊക്കെ ഞാൻ ഒരു സൈഡിൽ മാറ്റി വെച്ചിട്ട് ബാക്കി ഇതിൽ ആവശ്യമില്ലാത്ത കുറേ പേപ്പർ പീസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ എടുത്തപ്പോൾ തന്നെ മാറ്റുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഇങ്ങനെ വാരി വലിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടേ കാരണം. അപ്പോൾ വേണ്ടാത്തത് ഞാൻ അപ്പപ്പെടുത്ത് മാറ്റുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ഞാൻ ഈ ഫ്രെയിംസൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്, ഒന്ന് അൺറാപ്പ് ചെയ്യാണ് ചെയ്യണത്. ഇത് വാങ്ങിയിട്ട് ഞാൻ അങ്ങനെ വെച്ചതാണ്, പിന്നെ ഞാൻ തുറന്ന് നോക്കാനൊന്നും പോയിട്ടില്ല, കാരണം ഗ്ലാസ് ഫ്രെയിംസ് അല്ലേ. അപ്പോൾ ഞാനിതൊക്കെ ഓപ്പൺ ചെയ്ത കവറിൽ അങ്ങനെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ തട്ടി മുട്ടിയൊന്നും പൊട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് എടുത്തിട്ടില്ലായിരുന്നു. ചെയ്യണമെന്ന് ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഓരോ ബണ്ടിലും പുറത്തെടുത്തിട്ട് അങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ് ചെയ്യണത്. ഇത് ഓരോന്നെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഡിവൈഡ് ചെയ്ത് അങ്ങനെ സെറ്റാക്കിയിട്ടാണ് കേട്ടോ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നത്.
ഇനി എങ്ങനെ നമുക്ക് ഇത്രയും ഓർഡേഴ്സ് കിട്ടുക, അല്ലെങ്കിൽ എനിക്കിങ്ങനെ ഇത്രയും ഓർഡേഴ്സ് കിട്ടിയിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ ഓരോ കസ്റ്റമർ ഓരോ ഓർഡർ അങ്ങനെ തന്നിട്ടുള്ളതല്ലല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഒരാൾ തന്നെയാണ് ഇത്രയും ഓർഡർ തന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് കസ്റ്റമറിന് നമ്മളോടുള്ളൊരു ട്രസ്റ്റാണ്. അവർക്ക് നമ്മളെ സർവീസ് ഇഷ്ടമായിട്ടും നമ്മൾ മുന്നേ ചെയ്ത് കൊടുത്തിട്ടുള്ള പ്രോഡക്റ്റ്സ് ഇഷ്ടമായിട്ടൊക്കെയാണ്. ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണല്ലോ ഓല് ഇത്രയും വലിയൊരു ഓർഡർ, ഒരു ബൾക്കായിട്ടുള്ള ഓർഡർ നമ്മളെ ഏൽപ്പിക്കണത്. പിന്നെ അത് ഓഫർ പ്രൈസിനുമാണ് കേട്ടോ ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. 99 രൂപക്കാണ് അപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഓഫർ പ്രൈസിനായതുകൊണ്ടും കൂടെയാണ് എൻ്റെ അടുത്ത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെപ്പോഴും ഇപ്പോൾ ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കസ്റ്റമേഴ്സും കാര്യങ്ങളൊന്നും ആയിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത്, ഇപ്പോൾ ഇതിനൊക്കെ നിങ്ങൾ ആദ്യം തന്നെ പോയിട്ട് ഓഫർ ഇടുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതങ്ങനെ അഫോർഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ 99 രൂപക്ക് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഈ ഫ്രെയിം നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ ചിലപ്പം 80, 70, 60 അങ്ങനെ പല റേറ്റും ഉണ്ട്. 80, 70 അധികം ഷോപ്പിലുള്ളത്. അപ്പോൾ നമ്മൾ 70 രൂപക്കൊക്കെ വാങ്ങിയിട്ട് പിന്നെ നമുക്ക് പ്രിൻറ്റിങ് കോസ്റ്റും എക്സ്ട്രാ വരുമല്ലോ. ഇതിപ്പോൾ ഒന്നോ രണ്ടോ ഓർഡറല്ലേ സ്റ്റാർട്ടിങ്ങിൽ കിട്ടുള്ളൂ ബിഗിനേഴ്സ് ആകുമ്പോൾ. അപ്പോൾ ആ ഒരു രണ്ട് ഫോട്ടോക്കൊക്കെ വേണ്ടിയിട്ട് 4 × 4 4 ഇഞ്ചസിൻ്റെ രണ്ട് ഫോട്ടോക്ക് വേണ്ടിയിട്ട് ഒരു A3 sheet തന്നെ പ്രിൻറ്റ് ചെയ്യേണ്ടി വരും. കാരണം സ്റ്റുഡിയോയിൽ ഏറ്റവും ചെറുത് A3 പ്രിൻ്റാണ്. അപ്പോൾ അതിനെത്രയാണോ ചാർജ് വരുന്നത് ആ ഒരു പ്രിൻറ്റിങ് കോസ്റ്റും ഈ ഒരു ഫ്രെയിമിൻ്റെ കോസ്റ്റും കൂടെ കൂടുമ്പോൾ ഒരിക്കലും നമുക്ക് 99 രൂപയ്ക്ക് ഇത് സെയിൽ ചെയ്യാൻ കഴിയൂല. അത് ലാഭമല്ല, നഷ്ടമാണ് ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് ഫ്രെയിംസ് ഒരുമിച്ച് ഓർഡർ കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ കുറച്ച് പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്ന് എല്ലാവരുടെ അടുത്തും ഷെയർ ചെയ്യാൻ പറയാം. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തും ഫാമിലീൻ്റെ അടുത്തൊക്കെ ഒന്ന് വാട്സപ്പിലും ഇൻസ്റ്റയിലൊക്കെ സ്റ്റോറിയൊക്കെ ആയിട്ട് വെച്ചിട്ടൊന്ന് ഷെയർ ചെയ്യാൻ പറയാം. മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഇങ്ങനെ ഒരു ഓഫർ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് 99 രൂപയ്ക്ക് സെയിൽ ചെയ്യേണ്ടതെന്ന് അറിയിക്കുകയാണ് ഫസ്റ്റ് വേണ്ടത്. ഇനിയിപ്പോൾ അതൊന്നും അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് നമ്മുടെ ഫോട്ടോ വെച്ച് ഒന്നോ രണ്ടോ ഒക്കെ മോഡൽ ചെയ്തിട്ട് അതിൻ്റെ കുറച്ച് റീൽസും അത് ചെയ്യുന്ന ട്യൂട്ടോറിയൽസും അങ്ങനെ ഒരു ഫ്രെയിമും തന്നെ മാക്സിമം നമുക്ക് എത്ര റീൽസ് എടുക്കാൻ പറ്റും അത്ര റീൽസ് എടുത്തിട്ട് ട്രെൻഡിങ് സോങ്സ് ഒക്കെ ഓഡിയോ ആക്കി വെച്ചതിന് ശേഷം ഇൻസ്റ്റയിൽ റീൽസ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതിമൊന്നും നമുക്ക് ചിലപ്പം കുറച്ച് ഓർഡേഴ്സൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ബിഗിനേഴ്സ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറയണത്. ബിഗിനേഴ്സ് അല്ല, കുറച്ച് ഫോളോവേഴ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഓർഡേഴ്സ് കിട്ടും. ബിഗിനേഴ്സ് ആയതുകൊണ്ട് റീൽസിൽ നിന്ന് ഓർഡേഴ്സ് കിട്ടാൻ കുറച്ച് പണിയാണ്. കാരണം ഈ റീൽസ് കണ്ടിട്ട് ഓർഡർ ചെയ്യണവർ നമ്മളെ ഫോളോവേഴ്സ് കൗണ്ടൊക്കെ ചിലപ്പോൾ ചെക്ക് ചെയ്യും. പിന്നെ നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും വേണമെന്നോ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും വേണമെന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാൻ നോക്കാം മാക്സിമം. അപ്പോൾ അങ്ങനെ കുറച്ച് ഒരു 5ഓ 6ഓ frames ഒരു 10ഒക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് പോയിട്ട് ഇത് പ്രിൻറ്റ് ചെയ്യാം. അപ്പോൾ പിന്നെ നമുക്ക് പ്രിൻറ്റിങ് കോസ്റ്റ് നഷ്ടം വരില്ല. കാരണം ഒരു A3 തന്നെ നമുക്ക് അത്രയും പ്രിൻറ്റ് ചെയ്യണോണ്ട് ഒന്നിന് നമുക്ക് കുറച്ച് പൈസയല്ലേ ആവുള്ളൂ. പിന്നെ അതുപോലെ ഫ്രെയിംസും നമ്മളൊരു 10 എണ്ണമൊക്കെ ഒരുമിച്ച്, ഇപ്പം 10 എണ്ണമൊന്നും നമുക്ക് ഇങ്ങനെ ബൾക്കായിട്ട് ഫ്രെയിം ഉണ്ടാക്കണ കടയിൽ നിന്ന് വാങ്ങിയാൽ കുറവുണ്ടാവില്ല. പക്ഷേ ഈ ഷോപ്പിൽ നിന്ന്, ക്രാഫ്റ്റ് ഷോപ്പിൽ നിന്ന് നമ്മൾ 10 എണ്ണമൊക്കെ ഒരുമിച്ച് വാങ്ങുമ്പോൾ ചിലപ്പോൾ ഒരു എന്തെങ്കിലുമൊക്കെ കുറച്ച് അങ്ങനെ കുറഞ്ഞ പൈസക്ക് തരും. അപ്പോൾ അങ്ങനെ നമ്മൾ ഫസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മാക്സിമം ആ ചെയ്തതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ റീൽസായിട്ടും ഇൻസ്റ്റയിൽ പോസ്റ്റായിട്ടും വാട്സപ്പിലും അങ്ങനെ മാക്സിമം അത് ഷെയർ ചെയ്യുക. അതിന്മേൽ നമുക്ക് പിന്നെ വീണ്ടും ഓർഡേഴ്സ് കിട്ടും. അങ്ങനെയാണ് ബിഗിനേഴ്സ് ആകുമ്പം നിങ്ങൾ ഓഫർ ഇട്ടിട്ട് ഓർഡേഴ്സൊക്കെ എടുക്കേണ്ടത്.
ഇതിപ്പോൾ ഞാൻ പറയണ അത്ര സ്പീഡിൽ അത്ര ഈസി ആയിട്ട് നടക്കൂല എന്ന് എനിക്കറിയാം. കാരണം കുറച്ച് പണിയാണല്ലോ അങ്ങനെ ഓർഡേഴ്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ വൺസ് നിങ്ങളതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കിട്ടും. കുറച്ചൊന്നും അങ്ങോട്ട് മെനക്കെടണം എന്നുള്ളൂ. കാരണം ഫസ്റ്റ് നമ്മൾ നമ്മളെ റിസ്കിൽ തന്നെ ഒന്ന് രണ്ട് പ്രോഡക്റ്റ്സ് ഒക്കെ ഇറക്കിയിട്ട് വേണം ഇതിൻ്റെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ frames ഒക്കെ എടുത്തതിന് ശേഷം ഇനി ഓരോന്ന് ഓപ്പൺ ചെയ്തിട്ട് അത് ക്ലീൻ ചെയ്ത് അതിക്ക് ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യണത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് ക്ലീൻ ചെയ്യൽ കുറച്ച് പണിയാണ്. കാരണം അത് കൂടുതൽ വെള്ളമാവണതുകൊണ്ട് തന്നെ ഉണങ്ങാൻ കുറച്ചധികം സമയമെടുക്കും. അപ്പോൾ ഇത്രയും കൂടുതൽ അങ്ങനെ ചെയ്യൽ റിസ്ക് ആയതുകൊണ്ട് ഞാൻ രണ്ട് ക്ലോത്ത് എടുത്തു. ഒന്ന് കുറച്ച് വെറ്റായിട്ടുള്ളതും ഒന്ന് ഡ്രൈ ആയിട്ടുള്ളതും. അപ്പോൾ ഒന്ന് വെള്ളമാക്കിയിട്ട് ജസ്റ്റ് ആ വെള്ളം കളഞ്ഞിട്ടുള്ള തുണിയാണ് കേട്ടോ, നനവുള്ള തുണിയാണ്. എന്നിട്ട് ഫസ്റ്റ് അതുകൊണ്ട് ആ ഒരു ഗ്ലാസിൻ്റെ രണ്ട് സൈഡും തുടച്ചു കൊടുത്തിട്ട് പിന്നെ ഈ ഒരു ഉണങ്ങിയ ക്ലോത്ത് വെച്ചാണ് ഞാൻ തുടച്ചിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം അതിങ്ങനെ ഡ്രൈ ആയിട്ട് കിട്ടും. അങ്ങനെ ഞാൻ കംപ്ലീറ്റ് ആയിട്ടും frames ചെയ്യണുണ്ട്. ഇത് നമുക്കിങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഈസി ആയിട്ടൊക്കെ തോന്നുന്നുണ്ടെങ്കിലും നല്ല പാടാണ് കേട്ടോ. ഒന്നാമത് ഇതിൻ്റെ ഈ ബാക്ക് പോർഷൻ ഉണ്ടല്ലോ, അത് അത്യാവശ്യം ടൈറ്റായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യാൻ കുറച്ച് പണിയാണ്. പിന്നെ തീരെ കിട്ടണില്ല എന്നുണ്ടെങ്കിൽ സ്കെയിലൊക്കെ വെച്ചിട്ട് അങ്ങനെ തുറക്കലാണ്. അങ്ങനെ ഓരോന്നായിട്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ട് മാറ്റി വെക്കണുണ്ട്. അപ്പോൾ ഇനി ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കി പറയാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ബിഗിനേഴ്സിന് ഓർഡേഴ്സ് കിട്ടാനുള്ള വഴികൾ. ഇനി ബിഗിനേഴ്സ് അല്ല, അത്യാവശ്യം കുറച്ച് ഫോളോവേഴ്സൊക്കെ ഉണ്ട്, പക്ഷെ ഇങ്ങനെ ഈ ബൾക്കായിട്ടുള്ള ഓർഡേഴ്സൊന്നും കിട്ടണില്ല, അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് കുറച്ച് എപ്പോഴെങ്കിലുമൊക്കെ കുറച്ച് കുറച്ചേ കിട്ടുന്നുള്ളൂ, അല്ലെങ്കിൽ പോയ കസ്റ്റമേഴ്സ് നമ്മളെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുള്ള കസ്റ്റമേഴ്സ് വീണ്ടും നമ്മളെ അടുത്തേക്ക് വരുന്നില്ല എന്നൊക്കെയാണെങ്കിൽ അതിൻ്റെ മെയിൻ റീസൺസിൽ ഒന്ന്, നമ്മൾ അവർക്ക് കൊടുക്കുന്ന പ്രോഡക്റ്റ്സിൻ്റെ ക്വാളിറ്റിയിൽ ഒരു സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കസ്റ്റമേഴ്സായിട്ട് അത്ര എൻഗേജ്ഡ് അല്ല. അപ്പം ഓർഡർ കൊടുത്ത് കഴിഞ്ഞ് അത് ഡിസ്പാച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരാഴ്ച ഒരു കോൺടാക്റ്റും ഇല്ല എന്നാണെങ്കിൽ, ഇപ്പം നമ്മളിങ്ങനെ മെസ്സേജ് അയക്കണം എന്നല്ല ഞാൻ പറയണത്, പക്ഷെ നമ്മൾ സ്റ്റോറിയും സ്റ്റാറ്റസൊക്കെ വെച്ചിട്ട് കസ്റ്റമർ നമ്മുടെ ബാക്കിയുള്ള പ്രോഡക്റ്റ്സൊക്കെ കാണുന്നുണ്ട് നമ്മൾ ഉറപ്പ് വരുത്തണം. എന്നാലേ വീണ്ടും നമ്മളെന്തെങ്കിലും പുതിയ ഐറ്റംസ് ലോഞ്ച് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ഓഫർ ഇടുന്ന സമയത്തൊക്കെ നമുക്ക് ഓർഡേഴ്സ് കിട്ടുള്ളൂ. അതിന് നമ്മൾ നമ്മളെ അടുത്തേക്ക് വരുന്ന കസ്റ്റമേഴ്സിൻ്റെയൊക്കെ കോൺടാക്റ്റ് സേവ് ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ സ്റ്റോറിയും സ്റ്റാറ്റസൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് ഓരും കൂടെ അത് കാണുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയാൽ മതി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊടുക്കുന്ന പ്രോഡക്റ്റ്സ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ കൊടുക്കുക. അപ്പം ക്വാളിറ്റിയിൽ കൊടുക്കണം എന്ന് വെച്ചാൽ കുറേ സാധനങ്ങൾ യൂസ് ചെയ്ത് പാക്ക് ചെയ്ത് ഭംഗിയായിട്ട് കൊടുക്കണം അങ്ങനെയൊന്നല്ല. നമ്മൾ ചെയ്യണത് ആ ഒരു ഫിനിഷിങ്ങിലും, അതായത് അവർക്ക് വേർത്താണെന്ന് തോന്നണം, ആ തന്ന പൈസക്കുള്ളത് ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ കസ്റ്റമറിന് ഉണ്ടാവണം. അത് നമുക്കും വേണം, നമുക്ക് കൊടുക്കുമ്പോഴും അതിനുള്ളത് ഉണ്ട് എന്നുള്ള ഒരു തോന്നലിൽ വേണം കൊടുക്കാൻ. അപ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും പ്രോഡക്റ്റ് അവർക്ക് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ അടുത്തേക്ക് തന്നെ വരും, നമുക്ക് തന്നെ ഓർഡറും തരുള്ളൂ. സോ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇതുപോലെ അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം റീൽസും പോസ്റ്റ് കിട്ടിയതിന് ശേഷം റീൽസ് തന്നെ മെയിനായിട്ട് റീൽസ് ഷെയർ ചെയ്തതിന് ശേഷം ഏതെങ്കിലും പുതിയ ട്രെൻഡിങ് ഓഡിയോസൊക്കെ ഇൻസ്റ്റയിൽ വരികയാണെന്നുണ്ടെങ്കിൽ, അപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഓഡിയോസൊക്കെ ഭയങ്കര വൈറലാവുമല്ലോ, അപ്പം അതൊക്കെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായി സെറ്റ് ചെയ്തതിന് ശേഷം റീൽസൊക്കെ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വ്യൂസും അതിൽ വന്ന് എൻക്വയറീസും ഓർഡേഴ്സൊക്കെ കിട്ടാനും ചാൻസ് ഉണ്ട്. എനിക്കങ്ങനെ മിനി പോളറോയിഡ്സിനൊക്കെ അധികം കിട്ടിയിട്ടുള്ളത് റീൽസുമെന്നാണ് കേട്ടോ.
സോ നിങ്ങളങ്ങനെ ഇങ്ങനെ അപ്ഡേറ്റഡ് ആയിട്ടിരിക്കാൻ വേണ്ടി നോക്കുക. ട്രെൻഡിങ് സോങ്സ് ഒക്കെ നോക്കിയിട്ട് അതിന് റീൽസൊക്കെ ഇടാൻ വേണ്ടി നോക്കുക. അപ്പം അത്യാവശ്യം ഓർഡേഴ്സ് കൈമെന്ന് കിട്ടും. ഇപ്പോൾ ഞാൻ ആ frames ഒക്കെ ഇതേപോലെ ക്ലീൻ ചെയ്ത് എല്ലാം അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഫോട്ടോസ് ഓരോന്നായിട്ട് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാനേ ഉള്ളൂ. അപ്പോൾ അതും ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക ചെയ്യണത്. പിന്നെ എല്ലാം കറക്റ്റ് സൈസിൽ പ്രിൻ്റ് ചെയ്ത് കട്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്കങ്ങനെ വേറെ ഇത് ഫ്രെയിമിൽ ആഡ് ചെയ്യുന്ന സമയത്ത് എക്സ്ട്രാ കട്ട് ചെയ്യാനൊന്നും വരില്ല. പിന്നെ ഈ ഫ്രെയിംസിന് തന്നെ ഇതിൻ്റെ പുറത്തായിട്ടൊരു ഔട്ടർ കവർ ഉണ്ട് കേട്ടോ. അങ്ങനെ ചെളിയും പൊടിയും ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവരങ്ങനെ കൊടുത്തതാണ്. അപ്പോൾ അത് റിമൂവ് ചെയ്തിട്ട് വേണം ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുക്കാൻ. കാരണം ഇത് ഫോട്ടോ ആഡ് ചെയ്ത് ക്ലോസ് ചെയ്താൽ ചിലപ്പോൾ ഇങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ആയി കിട്ടില്ല, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്ക് വരുന്ന രീതിയിലാണ്. അപ്പോൾ അത് ആദ്യം റിമൂവ് ചെയ്തിട്ടാണ് പിന്നെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഭയങ്കര സാറ്റിസ്ഫൈങ് ആണ് ഈ പ്ലാസ്റ്റിക് റാപ്പർ ഇങ്ങനെ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതേപോലെ ബൾക്ക് ഓർഡറിനൊക്കെ നമ്മളടുത്ത് എൻക്വയറീസ് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ആക്ച്വൽ പ്രൈസ് നമ്മൾ പറയുമ്പോൾ ഒരു അതിന് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെറിയ ഡിസ്കൗണ്ട്സും കാര്യങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. കുറച്ച് പ്രൈസൊക്കെ കുറച്ചിട്ട് കൊടുക്കാം. അത് നമുക്ക് നഷ്ടം വരരുത്, അങ്ങനെയല്ല. ഇപ്പോൾ നമ്മൾ 150 രൂപക്കാണ് mini frames ചെയ്യണത് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കുറച്ച് കൂടുതൽ വേണമെന്ന് പറയുകയാണെങ്കിൽ 150 പറയുമ്പോൾ ഒരു അത്രയാണെങ്കിൽ വേണ്ട പറയുകയാണെങ്കിൽ നമ്മൾ കുറച്ച് കുറച്ച് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു 140 130 വരെ ഡിസ്കൗണ്ട് ചെയ്താൽ അത്യാവശ്യം കൂടുതലുണ്ടെങ്കിൽ നമുക്കും വലിയ പ്രശ്നമല്ലല്ലോ. അങ്ങനെ വേണമെങ്കിൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം കസ്റ്റമേഴ്സിന്. ഇതിപ്പോൾ ഒരു ഫ്രെയിമുമെന്ന് നമുക്ക് ആകെ 20 രൂപ 30 രൂപയൊക്കെ മാക്സിമം 30 തന്നെ കിട്ടാൻ കുറച്ച് പണിയാണ്. അത്രേ നമുക്ക് പ്രോഫിറ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇത് പിന്നെ ഇതിൻ്റെ പുറമെ റാപ്പ് ചെയ്യണം, പാക്ക് ചെയ്യണം, അതൊക്കെ വേണം. അപ്പോൾ അതൊക്കെ നമ്മുടെ എക്സ്പെൻസിൽ പെടല്ലേ. പിന്നെ റാപ്പ് ചെയ്യണതിൻ്റെ പുറമെ ഒരു ഇതിൽ ഒരു കാർഡും കൂടെ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം ഇതിൽ വരുന്നതായതുകൊണ്ട് നമുക്ക് അത്ര നമ്മൾ വിചാരിക്കണം അത്ര കാണുമ്പോൾ വിചാരിക്കണം അത്ര പ്രോഫിറ്റൊന്നും നമുക്ക് കിട്ടില്ല. അപ്പം ഇത്രയും frames ഉണ്ടല്ലോ, അപ്പം നല്ല പൈസ ലാഭമായിട്ട് കിട്ടിയിട്ടുണ്ടാവും എന്നൊക്കെ ചിലപ്പോൾ ചിലവർ വിചാരിക്കും. പക്ഷെ അത്രയൊന്നുമില്ല കേട്ടോ, ഭയങ്കര കുറച്ചേ കിട്ടുള്ളൂ. പോളറോയിഡ്സിൽ നിന്ന് കിട്ടുന്ന അത്രേ പോലും ഈ mini frames എനിക്ക് കിട്ടലില്ല. പക്ഷേ ഇങ്ങനെ കുറേ ചെയ്യണത് നമുക്കൊരു എക്സ്പീരിയൻസ് ആണല്ലോ. ഇങ്ങനെ ബൾക്ക് ഓർഡേഴ്സൊക്കെ ചെയ്യണത് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കാനും ഒക്കെ നല്ലത് തന്നെയാണ്. അപ്പോൾ അതിൽ നിന്ന് പ്രോഫിറ്റ് മാത്രം നോക്കിയിട്ടും കാര്യമില്ല, നമുക്ക് നഷ്ടം വരുന്ന രീതിയിലാവരുത്. ഒരു 10 രൂപയെങ്കിലും പ്രോഫിറ്റ് ഉണ്ടെങ്കിൽ അത്രയും എന്ന് വിചാരിച്ചിട്ട് വേണം ഈ ടൈപ്പ് ഓർഡേഴ്സൊക്കെ കിട്ടുകയാണെങ്കിൽ എടുക്കാൻ. അതായത് നിങ്ങൾ പ്രോഫിറ്റ് ഇല്ലയെന്ന് വിചാരിച്ച് ഒഴിവാക്കി കളയരുത് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ പേഴ്സണലായിട്ട് ഇൻസ്റ്റയിൽ പറയലുണ്ട്, അക്കൗണ്ട് തുടങ്ങിയിട്ട് അതിന് മാത്രം ഓർഡേഴ്സൊന്നും കിട്ടണില്ല, കുറവാണ് എന്നൊക്കെ. അപ്പോൾ അത് കിട്ടും, നിങ്ങൾക്ക് കുറച്ച് സമയം എടുക്കുന്നുള്ളൂ. ഇപ്പോൾ ഞാനും സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നിങ്ങളെ പോലെ തന്നെയല്ലേനോ, ബിഗിനർ തന്നെയല്ലേനോ. എനിക്കും അത്യാവശ്യം ഫോളോവേഴ്സ് കുറവും പോസ്റ്റ് കുറവും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഓർഡേഴ്സൊന്നും ഇൻസ്റ്റയിൽ നിന്ന് കിട്ടലുണ്ടായിരുന്നില്ല. പിന്നെ പിന്നെ നമ്മൾ വേറെ രീതിയിൽ കിട്ടുന്ന ഓർഡേഴ്സിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഇട്ടിട്ട് തന്നെയാണ് നമ്മൾ അത്യാവശ്യം റീച്ച് ഇൻസ്റ്റയിൽ കിട്ടണതും. ഫസ്റ്റൊക്കെ പുറത്തുനിന്ന് കേരളത്തിൻ്റെ പുറത്തുനിന്നൊക്കെ ഒരു ഓർഡർ തന്ന് കിട്ടിയ സമയത്തൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. കാരണം ആദ്യമായിട്ടാണല്ലോ അങ്ങനെയൊക്കെ കിട്ടുന്നത്, അതും ഇൻസ്റ്റ വഴിയൊക്കെ.
അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് സമയം എടുക്കുന്നുള്ളൂ, പക്ഷെ എന്തായാലും കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്ത് അതിനും വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കിട്ടും. ഇപ്പോൾ ഞാൻ മാത്രമല്ല, നിങ്ങൾക്കറിയാലോ അത്യാവശ്യം ഓർഡേഴ്സ് ഉള്ള ഇൻസ്റ്റയിലുള്ള ഇതേപോലത്തെ ബാക്കിയുള്ള ക്രാഫ്റ്റേഴ്സൊക്കെ അങ്ങനെ തന്നെയല്ലേ. തുടങ്ങുന്ന സമയത്ത് എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓർഡേഴ്സ് ഇല്ലാണ്ടും അങ്ങനെയൊക്കെ തന്നെ കാര്യം. പക്ഷെ നമ്മൾ അതിൽ തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടും. ഇത് പകുതി വെച്ച് നിർത്തുമ്പോഴും അല്ലെങ്കിൽ ഓർഡേഴ്സൊന്നും കിട്ടാത്തതിനെ കൊണ്ട് പിന്നെ ഇൻസ്റ്റ അത്ര ആക്റ്റീവ് അല്ലാതെ നിൽക്കുക, അല്ലെങ്കിൽ പോസ്റ്റും റീൽസൊന്നും ഇടാണ്ട് തീരെ നോക്കാതെ നിൽക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് തീരെയും ഓർഡേഴ്സ് കിട്ടാതാവുക. അപ്പോൾ തീരെയും അക്കൗണ്ട് റീച്ച് ആവില്ല. അപ്പോൾ നമ്മൾ ഓർഡേഴ്സൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്ത വർക്കിൻ്റെ തന്നെ സ്റ്റോറിയും പോസ്റ്റൊക്കെ ഇട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇൻസ്റ്റ അക്കൗണ്ട് ആക്റ്റീവ് ആക്കിയിട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് കുഴപ്പമില്ലാതെ ഓർഡേഴ്സൊക്കെ പിന്നെ കിട്ടി തുടങ്ങും. പിന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം ഓർഡേഴ്സൊക്കെ എടുക്കാൻ വേണ്ടി നോക്കുക. ചെയ്യാൻ കുറേ സമയം വേണമല്ലോ, അല്ലെങ്കിൽ റിസ്ക് ആണല്ലോ, മെറ്റീരിയൽസ് കളക്ട് ചെയ്യാൻ പാടാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഓർഡേഴ്സ് ഒഴിവാക്കാതിരിക്കുക. കാരണം ഫസ്റ്റൊക്കെ നമ്മളിങ്ങനെ കിട്ടുന്ന എല്ലാ ഓർഡേഴ്സ് എടുത്ത് ചെയ്താൽ മാത്രമേ പിന്നെ അങ്ങോട്ട് നമുക്ക് റീൽസിലും പോസ്റ്റിലൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കണ്ടൻസ് ഉണ്ടാവുള്ളൂ. ആദ്യം തന്നെ നമുക്ക് പിന്നെ ഓർഡേഴ്സ് കിട്ടുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് മാക്സിമം ആദ്യം കിട്ടുന്നത് എത്ര ചെറിയ ഓർഡർ ആണെങ്കിലും എല്ലാ വർക്കും മാക്സിമം എടുക്കാൻ വേണ്ടി നോക്കാം. ഇനി ഓരോന്നായിട്ട് ഇങ്ങനെ റാപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം റാപ്പ് ചെയ്യണത് സാധാരണ പോലെ തന്നെ അങ്ങനെ സിമ്പിളായിട്ടാണ് ചെയ്യണത്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇനി ഇതിലൊരു റിബൺ കെട്ടാനുണ്ട്, പിന്നെ ഒരു ചെറിയ ടാഗ് പോലെ കൊടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം എല്ലാം റാപ്പ് ചെയ്തിട്ട് പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് കരുതി. റാപ്പിംഗ് ഷീറ്റും ഞാൻ മുന്നേ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ frames വാങ്ങാൻ പോയതും റാപ്പിംഗ് ഷീറ്റ് വാങ്ങാൻ പോയതൊക്കെ ഞാൻ മുന്നേ ഒരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഇത് രണ്ട് കളർ എന്താണെന്ന് വെച്ചാൽ ഗ്രീനാണ് എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നത്, പക്ഷെ അത് അവിടെ കുറവായിരുന്നു. അപ്പോൾ അവിടെ ഉള്ളത് ഫുള്ള് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇനി മേ ബി ഗ്രീൻ തികഞ്ഞിട്ടില്ലെങ്കിൽ ഈ ഗ്രീനും ബ്ലാക്കും കൂടെ മിക്സ് ചെയ്ത് അങ്ങനെ റാപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒന്നുമെന്ന് എത്ര മാക്സിമം ഫ്രെയിമിന് കിട്ടുമെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ രണ്ടും വാങ്ങിയിട്ടുള്ളത്. ഒന്നുമെന്ന് എനിക്ക് 6 frames rap ചെയ്യാനുള്ളത് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഗ്രീൻ വെച്ചിട്ട് തന്നെയാണ് ഞാൻ കംപ്ലീറ്റ് ആയിട്ടും ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു കസ്റ്റമറിന് തന്നെ ഉള്ളതാണല്ലോ, എല്ലാം ഒരുമിച്ച് എനിക്ക് പാക്ക് ചെയ്ത് അയക്കാനുള്ളതുകൊണ്ട് ഞാനങ്ങനെ വേറെ ഇതിന്മേ ഓരോന്നിലും പേരൊന്നും മെൻഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ കുറച്ച് കൂടുതൽ frames ഒരുമിച്ച് വേറെ ഡിഫറെൻറ്റ് കസ്റ്റമേഴ്സിനാണ് കൊടുക്കാനുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഓരോന്നും റാപ്പ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പേര് എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ട് അങ്ങനെ മെൻഷൻ ചെയ്ത് വെക്കണം കേട്ടോ.
അങ്ങനെ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് റാപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് രാത്രി ആയിട്ടുണ്ടായിരുന്നു. അത് frames ചെയ്യണതിൻ്റെ അത്ര തന്നെ സമയം എടുക്കുമല്ലോ റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും. ഇനിയിപ്പോൾ ഉള്ളത് ഇതിൽ ഓരോന്നിലും നമുക്കിതേപോലെ ഓരോ ടാഗ്സ് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതും ഞാനിങ്ങനെ ഒരുമിച്ച് പ്രിൻറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു പറഞ്ഞിട്ടുള്ള ടെക്സ്റ്റ് ഞാൻ കസ്റ്റമൈസ് ആയിട്ട് എഡിറ്റ് ചെയ്തിട്ട് അങ്ങനെ പ്രിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഇനി സിംഗിളായിട്ട് കട്ട് ചെയ്തിട്ട് ഇനി ഇതിൽ ഓരോന്നിൽ ആഡ് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് സ്റ്റിക്ക് ചെയ്താൽ പോരെ കേട്ടോ, റിബൺ വെച്ച് കെട്ടിയിട്ട് അതിന്മേൽ വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. ഹോളൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കണേ. ഇങ്ങനെ റാപ്പ് ചെയ്യണതിന് നമ്മൾ എക്സ്ട്രാ പേയ്മെൻ്റ് ഒന്നും വാങ്ങുന്നില്ല കേട്ടോ. ഇത് ഇതിൻ്റെ കൂടെ അങ്ങനെ കോംപ്ലിമെൻ്ററി ആയിട്ട് തന്നെ നമ്മുടെ ഒരു ഇതിന് ഇങ്ങനെ റാപ്പ് ചെയ്ത് ടാഗൊക്കെ വെച്ച് കൊടുക്കുകയാണ്. എനിക്ക് ആദ്യം ഇങ്ങനെ ഒരു ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് അയച്ചപ്പോൾ തന്നെ ആദ്യം ഞാൻ വിചാരിച്ചത് എന്തായാലും കിട്ടാൻ പോണില്ല എന്ന്. കാരണം ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കുറേ ബൾക്ക് ഓർഡേഴ്സിൻ്റെ എൻക്വയറീസ് വന്നിട്ട് ഒന്നും കൺഫേം ചെയ്യാതൊക്കെ എല്ലാ ഡീറ്റെയിൽസും ചോദിച്ചിട്ട് പിന്നെ ഒരു വിവരവും ഉണ്ടാവില്ല. അപ്പോൾ ഇത് പിന്നെ അറിയണ കസ്റ്റമറാണല്ലോ, മുന്നേ വാങ്ങിയുള്ളതുകൊണ്ട് അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും കൺഫേം ആവുന്നൊന്നും എനിക്കത്ര വിശ്വാസമില്ലായിരുന്നു കേട്ടോ. പിന്നെ കൺഫേം ആണെന്നൊക്കെ പറഞ്ഞ് അഡ്വാൻസ് പേയ്മെൻ്റ് ഒക്കെ തന്നതിന് ശേഷമാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ റാപ്പ് ചെയ്യണം, ടാഗ് വെക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനപ്പോൾ ആ ഒരു ഇതിൽ ഞാനെല്ലാം സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഫസ്റ്റ് ടൈം ആണല്ലോ ഇങ്ങനെ ഒരു ഇത്രയും ഓർഡേഴ്സ് ഒരുമിച്ച് കിട്ടണത്. അപ്പം ഇനി എക്സ്ട്രാ നമ്മൾ റാപ്പ് ചെയ്ത് കൊടുത്താലും വേണ്ടിയില്ല, എനിക്ക് ഓർഡേഴ്സ് മിസ് ചെയ്യാനാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞതായിരുന്നു. പിന്നെ ഇതിനിപ്പോൾ നമുക്കൊരു A3 അല്ലേ വരുന്നുള്ളൂ പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു A3-ൽ ഇത്രയും ടാഗ്സ് ഒരുമിച്ച് പ്രിൻറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. അങ്ങനെ അതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ അത് ഒരു താഴെ കോണായിട്ടാണ് ഇട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഹോൾസ് ഇട്ട് കൊടുക്കുന്നും കൂടെ ഉണ്ട്. പിന്നെ എനിക്ക് ഈ ഓർഡർ വന്ന സമയത്ത് ഉണ്ടായിരുന്ന വേറൊരു ടെൻഷന് ഇത് ബാംഗ്ലൂർക്കാണ് അയക്കാനുള്ളത്. അപ്പോൾ ബാംഗ്ലൂർക്ക് നമ്മൾ ഇത്രയും frames എങ്ങനെ അയക്കുക ഒരുമിച്ച് എന്നുള്ള ആ ഒരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ ആണെങ്കിൽ ഓക്കെ, നമുക്ക് സേഫായിട്ട് കുറച്ച് പാക്ക് ചെയ്തിട്ട് അങ്ങനെ ഒരു ബോക്സിലാക്കി അയക്കാം. പക്ഷേ ഇത് ഇത്രയും 40 എബവ് ഉണ്ടല്ലോ. പിന്നെ അത് മാത്രമല്ല ഗ്ലാസ് ഫ്രെയിം ആയതുകൊണ്ട് തന്നെ DTDC വഴി അയക്കും വേണം. അപ്പം ഷിപ്പിംഗ് ചാർജും നല്ല കൂടുതലാവും. അതൊക്കെ എങ്ങനെ ഡീൽ ചെയ്യാന്നൊക്കെ ആലോചിച്ചിട്ടൊരു ഇതുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആവും, അത് എത്രയാണെന്നുള്ളത് ഞാൻ പറയേണ്ടതെന്നുള്ളത്. അപ്പോൾ അതൊരു ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അതും കൂടെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും നമുക്ക് ഇതിൽ പ്രോഫിറ്റായിട്ട് കിട്ടൂല. അപ്പോൾ അത് പിന്നെ ഏത് പ്രൊഡക്റ്റ് അയക്കുകയാണെന്നുണ്ടെങ്കിലും ഷിപ്പിംഗ് ചാർജ് കസ്റ്റമർ തരണമല്ലോ. പിന്നെ പാക്ക് ചെയ്യണത് എങ്ങനെയെന്നു അടുത്ത ഡൗട്ട്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് ഈ ഷോപ്പിൽ നിന്ന് നമ്മൾ വാങ്ങുമല്ലോ ഒരുമിച്ച്, അപ്പോൾ ഓരോരുത്തർ ചോദിക്കാം നിങ്ങൾ എങ്ങനെയാണിത്, അവർക്ക് കൊറിയറായിട്ടാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് പാക്ക് ചെയ്യുക എന്നുള്ളത് ചോദിക്കാതെ പോലെ ചെയ്യാമെന്നാണ് കരുതിയത്. പക്ഷേ ഞാൻ ആ ഷോപ്പിൽ ചോദിച്ചപ്പോൾ ഓല് പറഞ്ഞത് ഓല് ഡയറക്റ്റ് പോയിട്ട് പർച്ചേസ് ചെയ്യലാണ്, വണ്ടി കൊണ്ട് പോയിട്ട് വണ്ടിയിലിട്ട് കൊണ്ടുവരലാണ്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ പാക്ക് ചെയ്തിട്ടൊന്നും കൊണ്ടുവരേണ്ട ആവശ്യം വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ എന്നോട് പറഞ്ഞു സേഫായിട്ട് പാക്ക് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ പൊട്ടൊന്നും കൂടെ പറഞ്ഞ്, ബാംഗ്ലൂർ ദൂരെയല്ലേ.
അപ്പോൾ പിന്നെ എനിക്ക് കുറച്ചും കൂടെ പേടിയായി, എങ്ങനെ ഇപ്പോൾ ഇത് പാക്ക് ചെയ്യാന്നുള്ളതൊക്കെ ആലോചിച്ചിട്ട്. പിന്നെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നത്, നമ്മൾ സാധാരണ പാക്ക് ചെയ്യുന്ന പോലെയെല്ലാം ജസ്റ്റ് ഒന്ന് പാക്ക് ചെയ്തിട്ട് ഒരു വലിയ ബോക്സിലാക്കിയിട്ട് ഇവിടുന്ന് ബാംഗ്ലൂർക്ക് പോകുന്ന ബസ്സുണ്ട്, അതിന് കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ സാധാരണ പെട്ടെന്ന് കിട്ടാനുള്ള ഓർഡേഴ്സൊക്കെ അങ്ങനെ ചെയ്യുമല്ലോ, അങ്ങനെ നമുക്ക് ചെയ്യാം. പക്ഷേ അതൊക്കെ ഭയങ്കര റിസ്ക്കാണ്. കാരണം ഇത് സ്റ്റുഡൻസാണ് ഓർഡർ തന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ഹോസ്റ്റലിലുള്ളവർക്ക് ഈ ബസ് എത്തുന്ന കറക്റ്റ് സമയം അവിടെ പോയി നിൽക്കാനും പിന്നെ ഈ ബസ് നമ്മളിവിടുന്ന് പോണ ബസ് ബാംഗ്ലൂർ എവിടെയാണ് നിർത്തുക അതൊന്നും അറിയില്ലല്ലോ, ഒരു നിൽക്കുന്ന ലൊക്കേഷൻ്റെ അടുത്താണോ എന്നൊന്നും അറിയാത്തതുകൊണ്ട് അതൊന്നും പിന്നെ ഞാൻ നോക്കിയിട്ടില്ല. വെറുതെ അങ്ങനെ ഒരു ഐഡിയ വന്നു എന്നുള്ളൂ, പക്ഷേ അതിമക്ക് പിന്നെ ആലോചിച്ചില്ല. പിന്നെ ഇത് എല്ലാം കൂടെ അങ്ങനെ പാക്ക് ചെയ്ത് അയക്കുക എന്നുള്ളൊരു ഓപ്ഷൻ തന്നെ ഉള്ളായിരുന്നു. എല്ലാം ഒരുമിച്ചായതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു വലിയ ബോക്സിലൊക്കെ ഇട്ടിട്ട് പാക്ക് ചെയ്യാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ പാക്ക് ചെയ്യണതും ഇതിൽ കാണിക്കുന്നുണ്ട്, കാണിച്ചു തരാം. അങ്ങനെ ഇപ്പോൾ ഞാൻ ആ ടാഗൊക്കെ കട്ട് ചെയ്ത് ഹോൾ ഇട്ടതിന് ശേഷം ഇങ്ങനെ റിബൺ യൂസ് ചെയ്തിട്ട് സിമ്പിളായിട്ട് അങ്ങനെ ടൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഇത് ഈ ഒരു ഗോൾഡൻ കളർ റിബണാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുള്ളത്. കാരണം ഈ ഒരു ഗ്രീൻ കളർ റാപ്പിംഗ് ഷീറ്റിൽ ഓൾറെഡി ആ ഒരു ഗോൾഡൻ കളർ ഉണ്ടല്ലോ, അപ്പോൾ നല്ല രസമായിരിക്കുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇതൊരു റോള് എനിക്കുണ്ടായില്ല ഫുള്ള് റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു പകുതിയിൽ കൂടുതൽ, പകുതി കഴിഞ്ഞ് കുറച്ചും കൂടെ ആയപ്പോൾ തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ കയ്യിലുള്ള സിൽവർ കളർ റിബണും കൂടെ വെച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്തത്. അന്ന് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല കേട്ടോ, കുറച്ച് ചെയ്തപ്പോൾ തന്നെ പിന്നെ അത്യാവശ്യം ലേറ്റ് ആയതുകൊണ്ട് ഞാൻ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേന്ന് രാവിലെ എണീറ്റിട്ടാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ ഇതാ കുറച്ച് ഞാൻ ഇന്നലെ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളായിരുന്നു. ഇനി ഇന്ന് വേണം ഇത് പാക്ക് ചെയ്ത് കൊറിയർ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഓരോന്നായിട്ട് ഈ റിബൺ കെട്ടുന്ന പരിപാടിയൊക്കെ വേഗം രാവിലെ തന്നെ ചെയ്യാണ്. പിന്നെ ഞാനിപ്പം ഇത് ഇത്രയും ചെയ്തിട്ടുള്ളത് ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ. ഞാനത് വലിയ സംഭവമായിട്ട് പറയല്ല, പക്ഷേ ഞാനിങ്ങനെ കാണലുണ്ട് ചിലവരൊക്കെ ഇങ്ങനെ കുറേ ചെയ്യണ സമയത്ത് വീട്ടിലുള്ളവർ ഹെൽപ്പ് ചെയ്യണതും അങ്ങനെയൊക്കെ കാണലുണ്ടല്ലോ, ചെയ്ത് കൊടുക്കണതൊക്കെ. പക്ഷേ എനിക്ക് ഞാനിവിടെ എൻ്റെ വർക്കിൻ്റെ കാര്യം എന്താണെന്നുണ്ടെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യലുള്ളത്. ഇതുവരെ ഞാൻ വീട്ടിലുള്ള ആരെയും ഹെൽപ്പിന് വിളിച്ചിട്ടില്ല കേട്ടോ. എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. എന്നെക്കൊണ്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ എനിക്കങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യാൻ തന്നെയാണ് താല്പര്യം. അങ്ങനെ ഞാനത് കംപ്ലീറ്റ് ആയിട്ട് റിബണൊക്കെ വെച്ച് കെട്ടി ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിങ്ങനെ എല്ലാം ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞപ്പം കാണാനും. ഇനിയിപ്പോഴുള്ള നെക്സ്റ്റ് വലിയ ടാസ്ക് ഇത് പാക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ മുകളിൽ പോയിട്ട് അതിന് പറ്റിയിട്ടുള്ള ബോക്സൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം മുകളിൽ പോയപ്പോൾ ഇങ്ങനെ വലിയ രണ്ട് ബോക്സ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ താഴേക്ക് കൊണ്ടുവന്നിട്ട് അതിൽ ഏതാണ് പറ്റാൻ നോക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഈ frames പാക്ക് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ ഒരു ക്ലീൻ റാപ്പും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതിങ്ങനെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങണത്. അപ്പോൾ ഇത് കുറേ ഉള്ളതുകൊണ്ട് ഒന്ന് സെക്യൂറായിട്ട് നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
പിന്നെ frames പാക്ക് ചെയ്യുമ്പോൾ മസ്റ്റായിട്ടുള്ളതാണല്ലോ തെർമാക്കോൾ. അപ്പോൾ അതും ഇങ്ങനെ ഒരു 4 എണ്ണോ 5 എണ്ണോ ആയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് വാങ്ങിയപ്പോൾ തന്നെ ഇങ്ങനെ ഒരുമിച്ച് വാങ്ങിയോണ്ട് തന്നെ ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ചിട്ടാണ് കേട്ടോ തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പിന്നെ അത് സെപ്പറേറ്റ് ചെയ്യാൻ നിന്നില്ല, അതങ്ങനെ വെച്ചിട്ട് തന്നെ ഫ്രെയിമിന്റെ അളവ് നോക്കിയിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. എനിക്ക് ആദ്യം ഇത് പാക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ വലിയൊരു ഐഡിയ ഇല്ലായിരുന്നു എങ്ങനെ ഇത് എല്ലാം കൂടെ ചെയ്യും എന്നുള്ളത്. പിന്നെ ഒന്ന് അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ഇങ്ങനെ ചെയ്യാന്നുള്ളൊരു ഐഡിയ കിട്ടി. ഞാൻ ആദ്യം വിചാരിച്ച എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് പാക്ക് ചെയ്തിട്ട് അങ്ങനെ ആ ബോക്സിൽ ഇടാന്നിരുന്നു. വേണമെങ്കിലെല്ലാം സെപ്പറേറ്റ് പാക്ക് ചെയ്ത് ഒരുമിച്ച് വെച്ച് റാപ്പ് ചെയ്തതിന് ശേഷം പിന്നെ അങ്ങനെ ബോക്സിലിടാന്നായിരുന്നു. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ആദ്യത്തെ ഫ്രെയിം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ ഇതിന്റെ താഴെ മുകളിലും പിന്നെ 4 സൈഡൊക്കെ നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് തെർമാക്കോൾ വെച്ച് കവർ ചെയ്ത് ഈ ഒരു ക്ലീൻ റാപ്പ് വെച്ച് റാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ എന്നാൽ പിന്നെ ഇതിന്റെ മുകളിലായിട്ട് അടുത്തത് വെച്ചിട്ട് പിന്നെ തെർമാക്കോൾ പീസ് വെച്ച് റാപ്പ് ചെയ്താലോ എന്നുള്ളൊരു ഐഡിയ വന്നത്. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെയാണ് ബാക്കിയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കണ പോലെ തന്നെ ഓരോന്നിന്റെയും ഇടയിലായിട്ട് ഇങ്ങനെ തെർമാക്കോൾ പീസ് വെച്ചിട്ട് അങ്ങനെയാണ് ഇത് കംപ്ലീറ്റ് ആയിട്ട് ചുറ്റിയിട്ടുള്ളത്. എന്നിട്ട് പിന്നെ ഈ 4 സൈഡിലും വലിയ പീസ് തെർമാക്കോൾ വെച്ചിട്ട് അതെല്ലാം കൂടെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് റാപ്പ് ചെയ്യാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ കുറച്ചും കൂടെ ഈസി ആയിട്ട് എനിക്ക് തോന്നി. ആദ്യം ഞാൻ വിചാരിച്ച ഓരോന്നിന്റെയും സൈഡിൽ ഇങ്ങനെ ചെറിയ ചെറിയ പീസ് വെക്കാനായിരുന്നു, പക്ഷേ ഇങ്ങനെ ചെയ്തപ്പോൾ നല്ല യൂസ്ഫുള്ളായി. അപ്പോൾ ഈ ബോക്സിന്റെ കറക്റ്റ് ഹൈറ്റ് എത്രയെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചാണ് ഞാൻ ഇതിങ്ങനെ ഈ ഫ്രെയിംസിന്റെ എണ്ണം നോക്കിയിട്ട് ഇങ്ങനെ പാക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ എനിക്ക് 4 സെറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ 4 സെറ്റ് കറക്റ്റ് ചെയ്യുന്നു കേട്ടോ ഈ ഒരു ബോക്സിൽ. അതുകൊണ്ട് എനിക്ക് വലിയ പണിയൊന്നുമില്ലായിരുന്നു, അങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക ചെയ്തേ. അങ്ങനെ അതൊക്കെ ഒരുവിധം കഴിഞ്ഞപ്പോഴത്തേന് റൂമിന്റെ കാര്യമൊക്കെ തീരുമാനമായിട്ടുണ്ട് കേട്ടോ. റൂമിലാകെ തെർമാക്കോളും പിന്നെ യൂസ് ചെയ്തിട്ടുള്ള സാധനങ്ങളും എല്ലാം വലിച്ചു വാരിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഒന്നാമത് ഞാൻ താഴെ ഇരുന്നിട്ടാണല്ലോ ചെയ്യണത്. അപ്പോൾ അതും പിന്നെ ഈ തെർമാക്കോളാകുമ്പോൾ പ്രത്യേകം ഞാൻ പറയണ്ടല്ലോ, എല്ലായിടത്തും അതേ കാര്യം. പക്ഷേ ഇത് കഴിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര ഒരു സമാധാനമായിരുന്നു. കാരണം എനിക്ക് ഏറ്റവും ടെൻഷനുള്ള കാര്യമൊന്നുമല്ല ഈ പാക്ക് ചെയ്യണത്. അപ്പോൾ അത് ഒന്ന് സേഫായിട്ട് നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റിയപ്പം അത് ഭയങ്കര ആശ്വാസമായി. അങ്ങനെ ദാ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബോക്സിൽ കറക്റ്റായിട്ട് കൊണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഞാൻ ബോക്സിലാക്കിയിട്ട് പിന്നെ ബോക്സും നല്ല രീതിയിലൊന്ന് ടേപ്പ് വെച്ചിട്ടും ക്ലീൻ റാപ്പ് യൂസ് ചെയ്തിട്ടൊക്കെ റാപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് സേഫായിട്ട് പാക്ക് ചെയ്തിട്ട് പിന്നെ ഒരു സൈഡിൽ മാറ്റി വെച്ചതിന് ശേഷം ബാക്കി എന്റെ റൂമിലുള്ള ക്ലീനിങ്ങും കാര്യമൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറേ ചെറിയ ചെറിയ തെർമാക്കോളിന്റെ പീസസ് ഉണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല, എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമല്ലോ പാക്ക് ചെയ്യുമ്പോഴോ ഹാമ്പർ ചെയ്യുമ്പോഴോ എന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാം ഞാൻ ആ ഒരു ബോക്സിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വലുതും ചെറുതും എല്ലാം ഉണ്ട് കേട്ടോ ബാലൻസ് ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി ഒരു ബോക്സിലിട്ട് വെക്കുക ചെയ്തേ.
അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഇതാ 3:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ വേഗം പോവും വേണം. എന്തായാലും ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പോകാമെന്ന് കരുതി. 5 മണി 6 മണി വരെയൊക്കെ ഈ ഒരു കൊറിയർ ഓഫീസ് ഉണ്ടാവുമല്ലോ, DTDC വഴിയാണ് അയച്ചിരുന്നത്. അപ്പോൾ വേഗം റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ക്ലീൻ ചെയ്യാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ചു വന്നാൽ പിന്നെ എനിക്ക് ഇതെല്ലാം കൂടെ കാണുമ്പോൾ ആകെ ഒരു മടിയാവും. പിന്നെ ഇന്ന് രാവിലെ തൊട്ടേ ഇങ്ങനെ ഓരോ വർക്കിലല്ലേ, അപ്പം പിന്നെ അവിടെ പോയും കൂടി വന്നു കഴിഞ്ഞാൽ ടയേർഡാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്ന് വേഗം എല്ലാം ക്ലീൻ ചെയ്യണുണ്ട്. ആദ്യം ഡെസ്കിലുള്ള ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് പിന്നെ ആ ഡെസ്ക് ഫുള്ളായിട്ട് സോപ്പൊക്കെ ആക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ കഴുകി ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ താഴെ ഫ്ലോറും അടിച്ചു വാരി തുടച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. ഈ ഫ്രെയിം പാക്ക് ചെയ്യണതിന്റെ ഏറ്റവും വലിയ എനിക്കിഷ്ടമില്ലാത്ത കാര്യം ഈ തെർമാക്കോൾ കട്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം അത് ഞാൻ എത്ര ഷാർപ്പായിട്ടുള്ള ബ്ലേഡ് വെച്ച് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ പൊടി പൊടിയായിട്ടുണ്ടാവും. പിന്നെ ഈ മേശന്റെ അടിക്കും കട്ടിലിന്റെ അടിക്കൊക്കെ പോയിട്ട് അതിങ്ങോട്ട് അടിച്ചു വാരിയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പണിയാണ്. അങ്ങനെ കുറച്ച് സമയമെടുത്ത് ഞാൻ ഫുൾ ക്ലീൻ ചെയ്ത് ബെഡ്ഷീറ്റൊക്കെ മാറ്റി വേറെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ശേഷമാണ് പിന്നെ ഞാൻ കൊറിയർ ചെയ്യാൻ വേണ്ടി പോയിട്ടുള്ളത്. അപ്പോൾ ഇതും കൊണ്ട് നടക്കാൻ പറ്റാത്തതുകൊണ്ട് ഓട്ടോ കിട്ടുന്നവരെ വീടിന്റെ അവിടെ വെയിറ്റ് ചെയ്യാണ് ചെയ്തത്. കാരണം അത്യാവശ്യം വലിയ പാക്കേജാണല്ലോ, പിന്നെ നല്ല വെയിറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ ഒരു ഓട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ DTDCയിലെത്തിയിട്ട് ഇതിന്റെ വെയിറ്റൊക്കെ ചെക്ക് ചെയ്ത് അങ്ങനെ കൊറിയർ ചെയ്യാണ്. എനിക്ക് ഷിപ്പിംഗ് ചാർജ് ആയിട്ടുണ്ടായിരുന്നത് 500 രൂപയാണ്. 500 രൂപയിൽ കുറച്ച് കുറവുണ്ടായിരുന്നു, 490 അങ്ങനെ എത്രയാണ്. എന്തായാലും 500 എന്ന് തന്നെ പറയാം. പിന്നെ 4 ദിവസമാണ് ഇത് ബാംഗ്ലൂരിൽ ഡെലിവറി ആവാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഔട്ട് ഓഫ് കേരളയാണ് അയക്കാനുള്ളത് എന്നുണ്ടെങ്കിൽ അവർക്ക് കിട്ടേണ്ടതിന്റെ ഒരു 6 ദിവസം മുന്നേയൊക്കെ ഇവിടുന്ന് അയക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.